നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
മംഗലത്തെ ജലാശയ സംരക്ഷണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ പുതിയ കുളങ്ങൾ നിർമ്മിക്കുകയും പഞ്ചായത്തിലെ മുഴുവൻ തോടുകൾ നവീകരിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവൃത്തികൾ ജില്ലാ agriculture engineer Rabeeha, assistant secretary Aneesh, V E O Sreehari എന്നിവർ സന്ദർശിച്ചു. കടുത്ത വരൾച്ച നേരിടുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി വരും വർഷങ്ങളിലേക്കുള്ള പ്രതിരോധ മാർഗമെന്ന നിലയിൽ പുതിയ കുളങ്ങളുടെ നിർമ്മാണവും തോടുകളുടെ നവീകരണവും തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കിയത്.
മംഗലം ഗ്രാമപഞ്ചായത്ത് കൂട്ടായി പതിനാറാം വാർഡിൽ അതിമനോഹരമായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നിർമ്മിച്ച നീന്തൽക്കുളം ഒരു ചെറുതായിട്ടാണെങ്കിലും വളരെ വലുതായിട്ട് തോന്നുന്നു. ഇവിടുത്തെ പരിസരവാസികൾക്കൊക്കെ കുളിക്കുവാൻ പ്രയോജനപ്പെടുന്ന ഇത്തരം കുളങ്ങൾ ഇനിയും മംഗലം പഞ്ചായത്തിൽ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ കുളമാണ് ഈ പ്രാവശ്യം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒന്ന് രണ്ട് സ്ഥലം ബാക്കി രണ്ടാം വാർഡിലും ഏഴാം വാർഡിലും നടക്കുവാൻ പോകുന്നുണ്ട്. എന്തായിരുന്നാലും എല്ലാവിധ accredit engineer Shaheen Shah Jahan, V O, അതേപ്രകാരം തന്നെ വാർഡ് മെമ്പർ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ഇരുന്നൂറോളം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രയത്നത്തിലാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. പഞ്ചായത്ത് president C P Kunjutty, vice president K Pathummakutty, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T P Ibrahimkutty, C M Ramla teacher, Vasudevan, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാരായ ഷഹീൻ, ഷാജഹാൻ, ടി പി ഷറഫ് അലി, അഷ്റഫ് ആളത്തിൽ, എം രജി എന്നിവർ പദ്ധതിക്ക് മേൽനോട്ടം വഹിച്ചു. News bureau, Thunjan media.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori, T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി. S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.